ഇപ്പം നമ്മൾ ഈ വാഗമൺ റൂട്ടിലായിട്ടൊക്കെ വന്നിട്ടേ വളകോട് വഴിയൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി. അവിടെ കണ്ടോ ഒരു ചെറിയതാണല്ലോ നല്ല മനോഹരമായൊരു തേയിലത്തോട്ടവും അതിന് മുകളിലൊരു ഹോം സ്റ്റേ റൂംസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ റോഡ് അങ്ങനെ വാഗമൺ വഴി കോട്ടയമൊക്കെ നമുക്ക് പോകാവേ. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണേ. നമ്മുടെ കട്ടപ്പനയ്ക്കുള്ള ബ്ലസ്സിമോളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അങ്ങ് ദൂരെ കാണുന്നതാണ് പുളിങ്കട്ടപ്പള്ളിയാണ് കാണുന്നത്. നമ്മളവിടെ പോയി നേരത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. വേനൽക്കാലം അതിരൂക്ഷമായി കേട്ടോ. ഇടയ്ക്കുള്ള ഈ പച്ചപ്പ് കാണുന്ന കുറച്ച് മരങ്ങളുടെ പച്ചപ്പൊക്കെ ഉള്ളൂ. പുല്ലുമേടെല്ലാം കംപ്ലീറ്റ് ഉണങ്ങി. ദൂരെ ആ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് പിന്നെ ഒരു പച്ചപ്പ് കാഴ്ചകൾ. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് വാഗമൺ മലനിരകളൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഇതുപോലുള്ള മനോഹരമായ റോഡുണ്ടെങ്കിൽ തന്നെ ഒരു മേഖലയിലോട്ട് നമുക്ക് പോകാനൊക്കെ ഒരു യാത്രാക്ലേശമൊക്കെ കുറഞ്ഞിരിക്കും. ഇവിടെ ചെറിയൊരു ലേക്കൊക്കെ കാണാവേ. നമ്മൾ ഇന്നാൾ വന്നപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ പറ്റിപ്പോയി. ഈ ഒരു പാറ പൊട്ടിച്ച് മാറിയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ മുകളിൽ ചെറിയ റിസോർട്ടൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഈ വാഗമൺ ഭാഗത്തേക്ക് ഒന്നും കൂടെ ഒരു യാത്രയാണേ. കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഞാൻ ഈ ഇടയ്ക്കുന്നാണ് കയറിയേക്കുന്നത്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇപ്പം ഈ റോഡും കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്കും ഈ വഴി സൈഡിലൊക്കെ ഇഷ്ടംപോലെ ചെറിയ ഹോം സ്റ്റേ റിസോർട്ടുകൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വഴി നമ്മൾ ആദ്യമായിട്ടൊന്നും വരുമൊന്നുമല്ലല്ലോ. ഏതായാലും നമുക്ക് പുതിയ കാഴ്ചകൾ എന്തെങ്കിലും മുന്നോട്ടുണ്ടോ എന്ന് നോക്കാം. ഈ സൈഡിൽ നമുക്ക് എന്താ കാഴ്ചകളെന്ന് നോക്കാം. ആ ഇവിടെ നമ്മൾ അപ്പുറത്ത് കണ്ടതിൻ്റെ ബാക്കിയുണ്ടോ? ഇവിടെ ഈ ചെറിയ തേയിലച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പൊള്ളലേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുമ്മായമൊക്കെ അടിച്ചേക്കുവാണ്. ഇങ്ങനെ കുമ്മായമൊക്കെ അടിച്ച് നിർത്തിയാൽ ചൂടധികം ഏക്കായിരിക്കും. അങ്ങ് താഴേക്ക് കാണുന്ന മുഴുവൻ നമ്മുടെ എ വി ടിയുടെ തോട്ടമാണ്. ആ കാണുന്ന സ്ഥലം കണ്ടോ, അതാണ് ഈ മീൻമുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. താഴെ ഏഴാം നമ്പർ എ വി ടിയുടെ എസ്റ്റേറ്റിൻ്റെ നടുക്ക് അവിടെ ഒരു നമുക്കൊരു കുളമൊക്കെ കാണാവേ. അവർ തേയിലച്ചെടിക്കൊക്കെ വെള്ളം അടിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ അവർ അത് അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചെറിയ ബോട്ടിങ്ങും പരിപാടിയൊക്കെ ആയിട്ട്. പാഞ്ചാലിമലയുടെ ഒരു ദൂരക്കാഴ്ചയാണ് ആ കാണുന്നത്. ഈ ഉപ്പുതറ വളകോട് വാഗമൺ റൂട്ടിൽ വരുമ്പം ഇതാ ഇവിടെ മീൻമുട്ടിക്ക് മുകളിലായിട്ട് ഇവിടെ എ വി ടിയുടെ അവിടെ പുതിയൊരു റിസോർട്ടോ അങ്ങനെ എന്തോ സംഭവം ഓപ്പൺ ആയിട്ടുണ്ട്. കുറച്ച് പനയൊക്കെ ഈന്തപ്പനയൊക്കെ കൊണ്ടുവച്ച് ഇവിടെ ഒരു ഗേറ്റൊക്കെ, അതിൻ്റെ പണികൾ തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ ബ്ലോക്കാണ് അങ്ങോട്ട്. നമുക്ക് ഈ വഴിക്ക് പോവുകയാണെങ്കിൽ എ വി ടി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് അക്കരെ പശുപ്പാറയ്ക്കൊക്കെ പോകാവുന്ന ഒരു വഴിയായത്.
പോകുന്നില്ല, മുഴുവൻ സോളിങ് അടിച്ചിട്ടിരിക്കുകയാണ്. ഇതിലേ പോയാൽ നിരങ്ങി നിരങ്ങി പോകും. നാല് വീല് വണ്ടിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. പാലം അപകടാവസ്ഥയിലാണ്, വലിയ വാഹനങ്ങൾ അതിലെ പോകരുതെന്ന്. എ വി ടി പശുപ്പാറ എസ്റ്റേറ്റിൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ താഴോട്ടൊക്കെ ഉള്ള ആ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടോ. ഈ എ വി ടി എസ്റ്റേറ്റിനുള്ളിൽ എത്ര മനോഹരമായാണ് അവർ കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നത് നോക്കി. ആ തേയിലയാണെങ്കിലും അതിനിടയ്ക്ക് കവുങ്ങ് കൃഷിയുണ്ട്, അങ്ങനെ കുറേയധികം കൃഷികളൊക്കെ ഉണ്ട്. അക്കരെയാണ് തേയില ഫാക്ടറിയൊക്കെ ഉള്ളത്. നേരത്തെ നമ്മൾ അപ്പുറത്തൂടെയൊക്കെ വന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള. പക്ഷേ ഈ പശുപ്പാറ മേഖലയിൽ റോഡ് അത്ര ഓക്കെ അല്ല, റോഡെല്ലാം പോയി കിടക്കുക. ഈ മേഖല വരുമ്പോൾ ഇവിടുത്തെ റോഡിനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഒരു വളവും വളവും ഒക്കെ കണ്ടില്ലേ. ഇവിടുന്ന് നല്ലൊരു കാഴ്ച കിട്ടുന്നത് എനിക്ക് തോന്നുന്നു. അവിടെ ആ എ വി ടിയുടെ ഒരു ലേബലൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ. അതുപോലെ അവിടെ ഒരു ഹട്ട്, ഫോട്ടോ പോയിന്റ് അങ്ങനെയുള്ള സംവിധാനമൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് അവരെ. അതിന് മുകളിൽ ഒരു പ്രാവശ്യം നമ്മൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള. റോഡിൻ്റെ അങ്ങേ അറ്റത്ത് ആ പാറമഴയുടെ താഴെയായിട്ട് ഒരു ചെറിയ ഹോട്ടൽ, ഭക്ഷണശാല തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ഫുഡൊക്കെ അവിടെ കിട്ടാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു തേയിലക്കാഴ്ച ഇവിടെ കൊണ്ടൊന്നും തീരില്ല കേട്ടോ. ഇത് അവിടെ പുതിയ പ്ലാന്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അതുപോലെ അപ്പുറത്തെ ആ മലനിരകളൊക്കെ നോക്കി, ഇവിടെയൊക്കെ കൊളുന്തെടുത്ത് പോയതാണേ. ഇനിയിപ്പോൾ കൊളുന്തായി വരണം. എന്നാലും തേയിലച്ചെടികളുടെ കാഴ്ചയൊന്നും വേറെ ലെവലാണേ. എ വി ടിയുടെ ഒരു പുതിയ റെസ്റ്റോറൻ്റൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഈ വഴി സൈഡിൽ. തൊട്ട് താഴെ അവരുടെ ടീ ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഉണ്ട്. അവിടെയായിരുന്നു ആദ്യം ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നത്. അവരിപ്പോൾ അവിടെ തേയിലപ്പൊടി മാത്രമേ വിൽപ്പനയുള്ളൂ. ഇങ്ങോട്ട് മാറി ഹോട്ടലും ഒക്കെ മാറി വേറെ മാറിയെന്ന് പറഞ്ഞാൽ എ വി ടി കെട്ടിടം പണിത് കൊടുത്തിട്ട് ആർക്കെങ്കിലുമൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതാണേ. ഈ സ്ഥലം ആദ്യം ഉണ്ടായിരുന്ന ആൾ ഇവിടെ ഒരു ഗേറ്റ് മാത്രം ഉണ്ടാക്കി വെച്ചിരുന്നു, ഒരു ഔട്ട്ലെറ്റ് ഗേറ്റ്. ഇപ്പോൾ ഈ സ്ഥലം ആരോ മേ മേടിച്ചിട്ടുണ്ട്. മുകളിലേക്ക് പുതിയ ബിൽഡിംഗ് ഒക്കെ പണിയുന്നുണ്ടേ. അത് പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. മഴക്കാലത്ത് വരുവാണെങ്കിൽ ആ താഴെ നമുക്കൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. എ വി ടിയുടെ ടീ ഔട്ട്ലെറ്റ് സെൻ്റർ ഉണ്ടോ ഇവിടുന്ന്? ആ ഹോട്ടലിൻ്റെയും ഈ തേയിലച്ചെടികളുടെയും ആ മൊട്ടക്കുന്നിൻ്റെ ഒക്കെ ഒരു മനോഹരമായ കാഴ്ച നമുക്കിവിടെ ലഭിക്കുന്നുണ്ടോ. നല്ല ലൈനായിട്ട് വെച്ച് പിടിപ്പിച്ച തേയിലച്ചെടികളും അതിന് കാവൽ നിൽക്കുന്ന കുറേ മലനിരകളും എന്നൊക്കെ വേണേൽ പറയാല്ലേ. അപ്പുറത്തേക്ക് പുതിയ പ്ലാന്റേഷനൊക്കെ ചെയ്തു വരുന്നുണ്ട്. തൊട്ട് താഴെ കാണുന്ന മീൻമുട്ടി സിറ്റി ഏഴാം നമ്പറെന്ന് പറയും കേട്ടോ.
ഇവിടെ നമുക്കൊരു പാലമൊക്കെ കിട്ടുന്നുണ്ടേ. ഈ പാലത്തിനപ്പുറത്തായിട്ട് പുതിയൊരു എന്തോ സംവിധാനമൊക്കെ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എന്ത് പണിയാനായിട്ടാ, ഹോം സ്റ്റേ റിസോർട്ടും അല്ലാതെ വേറെ ഒന്നും വാഗമണിൻ്റെ മേലെ പണിയല്ലോ. കുറച്ച് ചെടികളൊക്കെ അങ്ങനെ കാട്ടുപൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ പൂത്തിട്ട്. ഇത് മിക്കവാറും നമ്മൾ പോകുന്ന വഴിക്കെല്ലാം കാണാം ഇങ്ങനെ. ഇവിടുന്ന് ചെറിയൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. വെള്ളമൊക്കെ കുറവാ, നല്ലൊരു കാട്ടരുവിയൊക്കെ ആയിട്ട് അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. താഴോട്ട് നോക്കിയാലോ, ആ അതിൻ്റെ ബാക്കി തന്നെ താഴോട്ട് ഒഴുകുന്ന ആ ഒരു പുഴ, പുഴയെല്ലാം വറ്റി വരണ്ട് വെയിൽ കാരണം. അതൊരു പള്ളിയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് അത് അങ്ങനെ ആ ഒരു ഏരിയയിലിരിക്കുമ്പോൾ. നമ്മുടെ ഇടുക്കിയിലെ സൂര്യകാന്തി ഉണ്ടോ, നല്ല പൂത്തങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വഴിക്ക് നമുക്ക് പോവാം. കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കാണാൻ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ സ്ഥലങ്ങളൊക്കെ. ആ റോഡ് അങ്ങനെ കയറി ചെല്ലുമ്പോൾ അവിടെ കണ്ടോ കുറച്ച് കെട്ടിടങ്ങൾ. അതൊക്കെ ആദ്യം ചെറിയ ഒരു വീടുകൾ മാത്രമായിട്ട് അടിനില പണിതിട്ടിരുന്നായിരുന്നേ. ഇപ്പോൾ ഇവിടുത്തെ ഈ ടൂറിസ്റ്റുകളുടെ തിരക്കുകൊണ്ട് ഇവരെല്ലാം ഹോം സ്റ്റേ ഉണ്ടാക്കുക. അതിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ബിൽഡിങ് പണിതിട്ടേക്കുന്നുണ്ടേ. ഇപ്പോൾ സോളാറിൻ്റെ വർക്ക് ഞാൻ താഴെ പോയി ചോദിച്ചിട്ടുണ്ട്, പുള്ളിക്ക് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ വർക്കുകളൊക്കെ പോകുന്നത്. ഇതാണ് വാഗമണിലെ പുതുലയ എന്ന് പറയുന്ന സ്ഥലം. താഴെ കുറച്ച് സിറ്റിയൊക്കെ ഉണ്ടായിരുന്നേ. ഇതിന്റെ പാറക്കെട്ടെന്നും പറയും ഇവിടെ കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് പാറമടയാണ്. ഈ പാറയെല്ലാം വെട്ടി ഒതുക്കി റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്തൂടെയൊക്കെ പോകുന്ന ഒരു ഫീലിംഗ് ആണ്, കേരളത്തിലല്ലാതെ അല്ലേ? കാണുമ്പോൾ അങ്ങനല്ലേ തോന്നുന്നത്. ഈ പാറക്കെട്ട് കണ്ടോ, ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ കയറിപ്പോയി പണ്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ എനിക്ക് കമൻറ്റ് ചെയ്തു, ചേട്ടാ ചേട്ടനൊന്നും വിഷമിക്കണ്ട, ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കയറി വരും കേട്ടോ എന്ന്. ആ കമൻറ്റ് ചെയ്ത ആൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മേഖലയൊക്കെ ഉണ്ടല്ലോ, ഒരു കാലത്ത് ഇതിലൊന്നും വരാൻ നമുക്ക് പേടിയാവുമായിരുന്നേ. പിന്നെ ഈ റോഡൊക്കെ വന്ന് ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടി. ഇപ്പോൾ അവിടെ വഴി സൈഡിൽ കടകൾ വരെയായി. അങ്ങ് താഴേക്ക് വണ്ടമ്പതാല് ഭാഗത്തെ കാഴ്ചകളാണ് അപ്പുറത്തേക്ക് കാണുന്നത്. ശരിക്കും ഇത് ആ പാറയുടെ അവിടെ നിന്നാൽ ഒരു വ്യൂ പോയിന്റ് പോലെയാണ്. താഴോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം. നമുക്കെന്താ കാണാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്ക് ഈ പാറപ്പുറത്ത് കയറി എന്ത് കാണാൻ പറ്റുമോ നോക്കാം അല്ലേ. നല്ല കാറ്റാണേ, കാറ്റ് പ്രശ്നമാവുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. ദൂരോട്ട് ഞാൻ പറഞ്ഞ ആ വണ്ടമ്പനാല് ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ്. അവിടെയൊക്കെ കുറേ റിസോർട്ടുകളും തേയിലക്കാടുകളും കുന്നുകളും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കൂടുതലും. ഈ പാറക്കട നമ്മൾ മുകളിലാണ് കയറി ചെന്ന അപ്പുറത്തുണ്ടല്ലോ ഒരു തുരുത്ത് പോലെ കുറേ കാടൊക്കെ ഉണ്ടേ. പുതിയ കടകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടുന്നും ശരിക്കും ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിലെ കാഴ്ചകൾ തന്നെ നമുക്ക് ലഭിക്കും. ആ റോഡിനിടയ്ക്കൂടെ അങ്ങോട്ട് നോക്കുമ്പോൾ അതുകൊണ്ടോ അവിടെ ഒരു അതും ഒരു ഹോം സ്റ്റേ ഒക്കെയാണ്.
വാഗമൺ ടൗണിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ദൂരെ കാണാം. കണ്ടോ, വാഗമണിലെ കൈചൂണ്ടിമലയാണ്. അതെ, അവിടെ ഒരു ആശ്രമവും പരിപാടിയൊക്കെ ഉണ്ട്, ഒരു ഹോസ്പിറ്റലൊക്കെ. അതിൻ്റെ മേളിലായിട്ടൊരു അമ്പലമുണ്ട് അങ്ങ് മുകളിൽ. വസിഷ്ഠാശ്രമം എന്ന് പറഞ്ഞിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഇവിടെ മുകളിലത്തെ അമ്പലത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ താഴെയുണ്ട്. ഇങ്ങനെ കുറേ പടിക്കെട്ടുകൾ കയറി ആ മുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമേ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കോട്ടമലയ്ക്ക് പോകാൻ പറ്റും. കോട്ടമല വീഡിയോ ഈ വഴിക്ക് വന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമായിരിക്കും അല്ലേ. കോട്ടമല സ്കൂള് മനോഹരമാക്കുവാൻ പരിശ്രമിച്ച ശ്രീ ഷൈൻകുമാറിന് അഭിനന്ദനങ്ങൾ. ഇതാണ് കോട്ടമലയ്ക്ക് പോകുന്ന വഴി. അല്ലേ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല മനോഹരമായ മലനിരകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും റോഡുകളുടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു പോകാവേ. ഇപ്പം നമ്മൾ പോകുന്നില്ല, വീഡിയോ കിടപ്പുണ്ട്, നോക്കിയാൽ കാണാവേ. ഞാൻ ഒരു പ്രാവശ്യം കോട്ടമലയിൽ നിന്ന് ഈ വഴിക്ക് ഇങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ലാസ്റ്റ് വന്നൊരു വീഡിയോ ഒരു രണ്ട് മാസം മുമ്പത്തെ വീഡിയോ ആണ്. ആ സൈഡ് അങ്ങനെ ഉളുപ്പൂണി ഭാഗമൊക്കെയാണേ. ഉപ്പുറയ്ക്കുള്ള വണ്ടി പോകുന്നു. ഇത് നല്ല കയറ്റം കേട്ടോ, സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി അങ്ങ് മണ്ടേ പോകണം. ആ ആശ്രമം കണ്ടോ, അതിൻ്റെ ചുവട്ടിലൊരു പൂമരമൊക്കെ. നല്ല വളവുള്ള റോഡാട്ടോ. വളവിൽ നമ്മൾ വീഡിയോ എടുക്കത്തില്ല. കടയുണ്ട്, ഒരമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയുണ്ട്. പിന്നെ ഈ സൈഡിലുള്ള കാഴ്ചകൾ, അങ്ങോട്ട് തേയിലക്കാടും നല്ല റോഡും ഒക്കെയാണ്. വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തുന്നുണ്ട് കാഴ്ചകളൊക്കെ കാണാൻ. ആദ്യം ആ കാണിക്കവഞ്ചി ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയി. മുകളിലേക്ക് നോക്കിയേ, ആ ഒരു വീട്ടിലേക്ക് കയറി പോകാനൊരു വഴി ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ. മുകളിൽ ആ ഒരൊറ്റ വീടേ ഉള്ളേ. ഈ ഭാഗത്ത് കുറച്ചധികം വീടുകളൊക്കെ, ഇനി അങ്ങോട്ട് കുറേ വീടുകളൊക്കെ ഉള്ളേ. തോട്ടത്തിലേക്ക് കിടക്കുന്നിടത്ത് ഒരു ചെറിയൊരു പഴയ സെക്യൂരിറ്റി ഓഫീസൊക്കെ ഉണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ കണ്ട വാഗമണ്ണാന്ന് നമുക്ക് അറിയാൻ പോലും പറ്റത്തില്ല കേട്ടോ. അതുപോലെ പുരോഗമനമായി, കെട്ടിടങ്ങളായി, റോഡായി, അങ്ങനെ അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ വാഗമണിലേക്ക് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ വേണം. എന്നാ വെച്ചാൽ എല്ലാ കാലത്തും ഒരു സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവിഞ്ഞു കിടന്നാൽ ശരിയാവോ? അവിടേക്കൊരു പുരോഗമനം എപ്പോഴും വരണം. നിലവിൽ വാഗമണി പമ്പില്ല കേട്ടോ. പെട്രോൾ പമ്പിന് പകരം ചപ്പാത്തിലെ പമ്പുകാർ ആ വണ്ടിയിൽ ഇവിടെ കൊടുത്ത് അത്യാവശ്യം ഡീസലൊക്കെ അടിക്കുകയാണ്. പെട്രോൾ അല്ലാതെ ലോക്കലിലേ കിട്ടുള്ളൂ. ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് വാഗമൺ ലേക്കിലേക്ക് പോകാവേ. പക്ഷെ ലേക്കിലേക്ക് പോകണോ, അവിടെ ഭയങ്കര റേറ്റാണ് അവിടെ കയറണമെങ്കിൽ. വാഗമൺ ടൗണിലേക്ക് നമ്മൾ എൻ്ററായേ. ആ വണ്ടി പോയത് കണ്ടോ, ആ വഴിക്ക് പോയാൽ തൊടുപുഴയ്ക്കൊക്കെ പോകാം. തൊടുപുഴ, എറണാകുളം, മൂലമറ്റം അങ്ങനെയൊക്കെ പോകാവേ. ഇത് നേരെ പോകുന്ന വഴി വാഗമൺ ടൗണിലേക്കാണ്. വാഗമൺ ടൗണ് വാഗമൺ ടൗണിൻ്റെ ആകെക്കൂടെ ഒരു പ്രശ്നം, നല്ലൊരു ബസ് സ്റ്റാൻഡില്ല, റോഡിന് വീതിയില്ല, ഒരുപാട് കെട്ടിടങ്ങളായി.
ശനി ഞായറൊക്കെ വന്നാൽ ഇവിടെ നല്ല തിരക്കാണേ. നമുക്കൊരു സൈക്കിള് പോലും കൊണ്ടോ നടന്നു പോലും പോകാൻ പറ്റിയില്ല. ഇവിടെ ആബാഭവനം എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ടേ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ആ മലയുടെ മുകളിലായിട്ടാണ് അത് വരുന്നത്. പാലാ രൂപതയുടെ കീഴിലുള്ളൊരു പള്ളിയൊക്കെ ഉണ്ട് മുകളിലെ, സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി, വാഗമൺ. അങ്ങോട്ട് കയറി പോകുന്ന വഴി കണ്ടോ, നല്ല അടിപൊളി പൈൻമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. ഈ പൈൻമരത്തിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനേ. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റാണേ. പൈൻമരത്തിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കാറ്റത്ത് ആടി ആടി നിൽക്കും. പള്ളി ആ മുന്നിൽ കാണുന്നതാണ് വാഗമണിലെ പള്ളി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പൂവിന് എന്താ പേര് പറയാ? ഇവിടെ ഇരിക്കാനുള്ളൊരു ചെയറൊക്കെ ഉണ്ടേ. കാറ്റൊക്കെ കൊണ്ടിങ്ങനെ വേണേൽ ഇരിക്കാം. താഴോട്ട് നമുക്ക് വാഗമണ്ണിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. വാഗമൺ ലേക്ക് കാണാം, ടൗണ് കാണാം. കുറച്ച് നല്ല തേയിലത്തോട്ടങ്ങളും ഉണ്ട്, ചെറുതാണെങ്കിൽ. അവിടെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട് ആ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട്. പിന്നെ ഇതൊരു ധ്യാനകേന്ദ്രം കൂടിയാണ്. പള്ളിയും ധ്യാനകേന്ദ്രവും മൗണ്ട് നെബോ എന്ന് പറഞ്ഞിട്ടൊരു ധ്യാനകേന്ദ്രം കൂടെ ഉണ്ട്. ദൂരെ ആ ഗ്രോട്ടോ ഉണ്ടോ, വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ. മാതാവിൻ്റെ മാതാവും ഉണ്ണീശോയും കൂടെ. പള്ളിയുടെ ഒരു കെട്ടിടം ഇവിടെ ഉണ്ട്. കുറേ പഴക്കമുള്ളൊരു കെട്ടിടമാണ്. താഴെയും പള്ളിയുടെ കുറേ കെട്ടിടങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ കാണാം. ആശ്രമമൊക്കെയാണ് താഴോട്ട് എന്ന് തോന്നുന്നു. അതോ ഇനി താഴെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് വല്ല റിസോർട്ടും ആണോന്നും അറിയില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയില്ല. ഈ തേയിലച്ചെടികളുടെ ഒരു ഭംഗിയുണ്ടോ, ഇങ്ങനെ റൗണ്ടിൽ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിരിക്കുകയാണേ. ഇവിടെ താഴെയും ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. പള്ളിക്കകത്തൂടെ കയറി വന്ന ആൾക്കാരാണ്. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ ഫസ്റ്റിലെ കിട്ടുന്ന പള്ളിയെ. ഇവിടുന്ന് ഒരുപാട് സൗണ്ടിലൊന്നും വർത്താനം പറയാൻ പറ്റില്ല. താഴെ ധ്യാനകേന്ദ്രവും മറ്റു കാര്യങ്ങളും പ്രാർത്ഥനയ്ക്കൊക്കെ ആൾക്കാർ അവിടെയുണ്ട്. ഇവിടുന്ന് നമുക്ക് ആ വാഗമൺ ലേക്കിൻ്റെ നല്ലൊരു കാഴ്ച കാണാവേ. ഒന്ന് സൂം ചെയ്തൊക്കെ നോക്കിയപ്പോൾ ലേക്ക് ഇങ്ങനെ കാണാം നമുക്ക്. ചില സ്ഥലങ്ങളിൽ നിന്ന് ചില സ്ഥലം കണ്ടാലാണ് അതിനൊരു ഭംഗിയൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ പറ്റുക. നല്ല കാറ്റാണേ. നമ്മൾ അപ്പുറത്ത് കണ്ട ആ ഒരു കെട്ടിടമൊക്കെ അതാ അവിടെ കേട്ടോ. ആ അത് പള്ളിക്കാരുടെ കെട്ടിടം തന്നെയാണ്. ഇത് സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സിമിത്തേരി കാണാം. എന്തായാലും ഇത് കാണാൻ ഒരുപാട് ഭംഗിയുള്ള സിമിത്തേരിയാണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വാഗമൺ മലനിരകളൊക്കെയാണ്, ആശ്രമം കുന്നൊക്കെയാണ് അങ്ങ് മണ്ടയിൽ. നമ്മൾ ഈ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ മല കയറുന്ന ആ ഒരു മലയാണ് ആ ദൂരെ കാണുന്നത്. പിന്നെ അതിനോട് ചേർന്ന് താഴ്വാര കാഴ്ചകളൊക്കെയാണ്.
ഇതൊരു അമ്പഴമാണേ. അമ്പഴം എന്ന് പറയുന്നൊരു മരമാണ്. ഇതിൽ കായൊക്കെ ഉണ്ടായാൽ അച്ചാറിടാനും പഴുത്താ കഴിക്കാനും ഒക്കെ നല്ല. ഈ പൈൻമരത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാനൊരു പ്രത്യേക ഭംഗിയാണേ. ഇവിടെയും കുറേ തേയിലച്ചെടികളും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊരു ബിൽഡിങ്ങും ഒക്കെ കാണാം. അവിടെ കണ്ടോ, ആ മലയുടെ മുകളിലേ എന്തുമാത്രം റിസോർട്ടുകളാണ് പണിതിട്ടേക്കുന്ന നോക്കി. കുറേ കാലങ്ങൾ കഴിയുമ്പോഴേ ഇവിടെ റിസോർട്ടുകൾ മാത്രമേ കാണുള്ളൂ, മലനിരകളൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ വളവോട് ഭാഗത്തു നിന്നും വാഗമണിലേക്ക് വന്ന കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.